പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സഹോദരരെ, നന്മ പ്രവർത്തിക്കുന്നതിൽ നിങ്ങൾ നിരുത്സാഹരാകരുത്. 2 തെസ്സലോനിക്കർ 3:13. സ്നേഹമുള്ളവരെ, ഇന്ന് വിശുദ്ധ അഗസ്തീനോസിന്റെ തിരുനാള് തിരുസഭയിൽ ആഘോഷിക്കുകയാണ്. വിശുദ്ധ അഗസ്തീനോസ് ആരാണെന്ന് നമുക്കറിയാം. ഇന്നലെ നാം ആഘോഷിച്ച വിശുദ്ധയുടെ പുത്രനാണ്, വിശുദ്ധ മോനിക്കായുടെ പുത്രൻ. ചെറുപ്രായത്തിൽ ലോകത്തിൻ്റെതായിട്ടുള്ള രീതിയിൽ അധാർമികമായിട്ടുള്ള ജീവിതത്തിൽപ്പെട്ട് വർഷങ്ങൾ ജീവിച്ച ഒരു ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് കടന്നു വരാൻ സാധിക്കാത്ത ചെറുപ്രായം മുഴുവൻ അങ്ങനെ ജീവിച്ച 33 വയസ്സുവരെ ഒരു വിജാതീയനായിട്ട് ജീവിച്ച ഒരാളാണ് വിശുദ്ധ അഗസ്തീനോസ്. വിശുദ്ധ അഗസ്തീനോസ് തിരുസഭയിലേക്ക്, വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നത് 33 വയസ്സ് പ്രായമുള്ളപ്പോഴാണ്. അത് സാധിച്ചത് അമ്മയായ മോനിക്ക പുണ്യവതിയുടെ കണ്ണീരോടുകൂടിയ പ്രാർത്ഥനയും മിലാനിലെ ബിഷപ്പായിരുന്ന, മെത്രാനായിരുന്ന വിശുദ്ധ അംബ്രോസിന്റെ പ്രസംഗവും മൂലമാണ്. അതിനുശേഷം വിശ്വാസം സ്വീകരിച്ചതിന് ശേഷം, മാമോദിസ സ്വീകരിച്ചതിന് ശേഷം വിശുദ്ധ അഗസ്തീനോസ് അഹോരാത്രം വിശ്വാസത്തിലേക്ക് മറ്റുള്ളവരെ ആനയിക്കുവാൻ കഠിനമായിട്ട് അധ്വാനിച്ചു. അദ്ദേഹം ഒരു മെത്രാനായി 34 വർഷക്കാലം തിരുസഭയെ ധീരമായി ശുശ്രൂഷിച്ചു. തൻ്റെ കീഴിലുണ്ടായിരുന്ന അജഗണങ്ങളെ തൻ്റെ പ്രസംഗത്തിലൂടെ, എഴുത്തിലൂടെ, ജീവിത മാതൃകയിലൂടെ ഒക്കെ അദ്ദേഹം നയിച്ചു. വളരെ ശക്തമായ രീതിയിൽ, ധീരമായ രീതിയിൽ, സത്യസന്ധമായ ഒരു മാതൃക നൽകിക്കൊണ്ട് അദ്ദേഹത്തിന് മറ്റുള്ളവരെ ക്രിസ്തുവിലേക്ക് ആനയിക്കുവാൻ സാധിച്ചു. അദ്ദേഹത്തിന്റെ ജീവിതം ചെറുപ്പത്തില് ദൈവത്തിൽ നിന്ന് ഓടി അകലുന്നതായിരുന്നെങ്കിൽ, അതിൽ വ്യാപൃതനായിരുന്നെങ്കിൽ, മാനസാന്തരത്തിന് ശേഷം പിന്നീടുള്ള ജീവിതം മുഴുവൻ ക്രിസ്തുവിലേക്ക്, ക്രിസ്തുവിനെ അന്വേഷിച്ച് കൊണ്ടുള്ള ഒരു യാത്രയായിരുന്നു. അദ്ദേഹം പറഞ്ഞത് എങ്ങനെയാണ്? ദൈവമേ, നീ എന്നെ നിനക്കായി സൃഷ്ടിച്ചു, നിന്നിൽ മാത്രം ഞാൻ സംതൃപ്തി കണ്ടെത്തും എന്ന് ദൈവത്തെ കണ്ടെത്തിയ ആ വിശുദ്ധൻ പ്രഘോഷിക്കുകയാണ്. ദൈവത്തെ പാടി സ്തുതിക്കുവാൻ അനേകരെ പ്രേരിപ്പിച്ച, പ്രോത്സാഹിപ്പിച്ച ഒരു വിശുദ്ധൻ. ഈ വിശുദ്ധൻ പറഞ്ഞു, ഒരു പ്രാവശ്യം പാടുന്നവൻ രണ്ടു പ്രാവശ്യം പ്രാർത്ഥിക്കുന്നു. സ്നേഹമുള്ളവരെ, അലസതയില് ജീവിതം നഷ്ടപ്പെടുത്താതെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഓരോ നിമിഷവും നന്മ പ്രവർത്തിക്കുന്നതിൽ ഉത്സുകരാകുവാൻ വേണ്ട കൃപയ്ക്കായിട്ട് നമുക്ക് ഈ വിശുദ്ധന്റെ മധ്യസ്ഥം അപേക്ഷിക്കാം. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.